ഉണ്ണി മുകുന്ദന്റെ ആദ്യ 100 കോടി പടമോ? ബോക്സ് ഓഫീസിൽ ചോരക്കളി തീർത്ത് Marco. Marco, ഉണ്ണി മുകുന്ദന്റെ <clears throat> Marco. അതായത് ഈ ലെവലിലാണ് പടത്തിന്റെ ഗ്രാഫ് അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ലെവലിൽ പടത്തിന്റെ ഗ്രാഫ് പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അടിയിൽ വന്ന് വെട്ടി അങ്ങോട്ടൊന്ന് മറിച്ചിടാൻ നോക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കും. അത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും വീണ്ടും ഈ ഒരു Marco എന്ന സിനിമയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാനുള്ളൊരു കാരണം, എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് കുറച്ച് ദിവസം മുമ്പ്, ഏകദേശം 4-5 ദിവസം മുമ്പ് ഒരു പയ്യൻ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നു. ഒരു യൂട്യൂബർ ആണ്, ഞാൻ ആ പയ്യന്റെ പേരൊന്നും പറയുന്നില്ല. അപ്പോ അവൻ ആ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമ റിലീസ് ചെയ്യുന്നതിന്റെ മുമ്പാണ്. അത് ഇതിന്റെ ഒരു എന്താണ് ഒരു റീക്രിയേഷൻ, ടീസർ റീക്രിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പുറത്തുള്ള കുറച്ച് കോൺട്രവേഴ്സികളായിരുന്നു അവന്റെ ആ ഒരു വീഡിയോയിൽ. അവൻ കുറച്ച് പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു സിനിമയുടെ ക്രൂവിനെയൊക്കെ അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തനത്തിൽ നിൽക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകളെയൊക്കെ നല്ല ഊക്കൂക്കിക്കൊണ്ടായിരുന്നു ആ കൂട്ടുകാരൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ ഒരു കാര്യം മനസ്സിലായത്, ആ പയ്യന് ഒരു പരിധിയിൽ കൂടുതൽ ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണ് അവൻ കുറെ കാര്യങ്ങൾ വന്നിരുന്ന് തള്ളിയത് എന്നെനിക്ക് മനസ്സിലായി. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് തോന്നി എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവില് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന് തോന്നി. അപ്പൊ അതാണ് മെയിൻലി ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് സ്പോയിലേഴ്സും ഉണ്ട്, അത് അവസാനം ഞാൻ പറയാം. അപ്പൊ എന്താണെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ണി മുകുന്ദന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്നൊരു പോസ്റ്റർ ഞാൻ ഫസ്റ്റ് ഇവിടെ കാണിച്ചു തരാം. Marco teaser recreation fest. After the overwhelming response to the Marco teaser, we at Cubes and UMF are beyond thrilled to honor the incredible effort, time and passion put into creating such stuffing videos. We are excited to announce the Marco Teaser Reaction Fest. Eligibility. If you are already showed the Marco teaser video, please send it to mail ID. ഇല്ലെങ്കിൽ പുതിയ പാർട്ടിസിപ്പൻസ് ആണെങ്കിലും ആ ഒരു സെയിം മെയിൽ ID ഒക്കെ അയക്കാൻ പറയുന്നുണ്ട്. Award categories: best actor, best director, best producer, best cameraman, best art. Okay, അപ്പം ഇത്രയും ഒരു അവാർഡ് കാറ്റഗറീസ് അവർ കൊടുത്തിട്ടുണ്ട്. ഇത്രയും പേരെ അവർ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലെങ്ങും ഈ ഒരു മാർക്കോയുടെ ടീം ഇതിന്റെ പുറകിൽ ഈ ഒരു ഡിജിറ്റൽ പരിപാടിയിൽ ഈ ഒരു ഡിജിറ്റൽ പ്രൊമോഷന് പുറകിൽ നിന്ന ആളുകൾ എങ്ങും ഒരു എമൗണ്ട്, ഇത്ര എമൗണ്ട് ഞാൻ ഇതിന്റെ വിന്നർ ആവുന്ന ആളുകൾക്ക് തരും, ഈ പടത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ടീസർ റിയാക്ഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു റിക്രിയേഷൻ ചെയ്യുന്ന ആളുകൾക്ക്, ജയിക്കുന്ന ആളുകൾക്ക് ഇത്ര എമൗണ്ട് തരും എന്ന് പറഞ്ഞതായിട്ട് ഞാൻ എങ്ങും കണ്ടില്ല. ഞാൻ ആദ്യമേ അതങ്ങ് പറഞ്ഞു വെക്കുകയാണ്.
ഇനിയിപ്പോ എന്റെ മിസ്റ്റേക്ക് ആണ്, ഞാനത് കാണാതെ പോയതാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ട്, ഇത്ര എമൗണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് എനിക്കൊന്ന് ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ഷെയർ ചെയ്യുക, അത് എവിടെയാണ് കണ്ടതെന്നുള്ളത്. ഞാൻ നോക്കിയിട്ടെങ്ങും കണ്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റർ ഷെയർ ചെയ്ത് കുറച്ച് ദിവസത്തിന് ശേഷം സബ്മിഷൻ റിമൈൻഡർ എന്ന് പറഞ്ഞ് ഈ സെയിം പോസ്റ്റർ തന്നെ ഒന്നുകൂടെയും ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വന്നിരിക്കുന്ന ഒരു പോസ്റ്റർ ഇങ്ങനെയാണ്: Announcement, Marco Recreation Fest rewards result. The Marco Recreation Fest has been a phenomenal success with hundreds of amazing entries pouring in front of talent participants like you. Choosing the best among them was a daunting task for our esteemed panel, which include actor Unni Mukundan, producer Sharif Mohammed, and director Hanif Adeni. We personally reviewed every single submission, and after much deliberation, we came to a heartfelt decision. Everyone is a winner. അത് ഒബ്വിയസ്ലി എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമാണ്. ഒരാളെ നമ്മൾ എങ്ങും നിരാശ, നമ്മളിപ്പോ ഒരു ഓഡീഷന് പോയിട്ടുള്ള ആളുകൾ, ഒരു സിനിമ ഓഡീഷനൊക്കെ പോയിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. നമ്മൾ ഓഡീഷന് പോയി കഴിഞ്ഞാൽ ഓഡീഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ആ നിങ്ങൾക്ക് കിട്ടിയില്ല പൊക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടത്തില്ല. നിങ്ങൾ ചെല്ലൂ, നിങ്ങളെ പുറകെ അറിയിക്കാം എന്നേ പറയാറുള്ളൂ. അത് വേറൊരു ടൈപ്പ് ഓഫ് ഒരു മാർക്കറ്റിംഗ് അങ്ങനെ തന്നെയാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് അവർ പറയുന്നത് everyone is a winner, എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് അങ്ങോട്ട് വിടുകയാണ്. This decision reflects how deeply we value your creativity, passion, and above all, your unwavering support. Thank you for support. Your incredible response to this fest has truly inspired us to celebrate your effort. All participants will receive a special reward. ഈ സ്പെഷ്യൽ റിവാർഡ് എന്നവർ ഉദ്ദേശിച്ചിരിക്കുന്നത് അവിടെയും അവർ റിവാർഡെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതൊരു കാശായിട്ടോ ഒന്നും തരുമെന്ന് അവരെങ്ങും പറഞ്ഞിട്ടില്ല, ഇവിടെയും പറഞ്ഞിട്ടില്ല. What's next? You will receive a certification from Marco team and details will be mailed soon. അങ്ങനെയാണ് ഈ ഒരു അനൗൺസ്മെന്റിനകത്തും അവർ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ അടിയിൽ വന്ന കമന്റുകൾ നല്ല ഒന്നാം തരം തന്തയ്ക്ക് വിളിയായിരുന്നു. ഒന്നാം തരം തന്തയ്ക്ക് വിളി കുറെ ഉണ്ട്. ഞാൻ അതിനകത്ത് ഒരു പരിധിയിൽ കൂടുതലുള്ള തെറികളും കാര്യങ്ങളും ഒന്നും കാണിച്ചു തരുന്നില്ല. ഇത് ഉണ്ണിമുകുന്ദന്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് പോയി ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു അനൗൺസ്മെന്റ് പോസ്റ്ററിന്റെ താഴെ വന്ന കമന്റുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനകത്ത് ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ ഒരു കമന്റ് ഇട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: We kindly request everyone to refrain from spreading hate. We will come up with a comprehensive solution and will provide an update shortly. We sincerely value your opinion and continue support. Stay tuned. പുള്ളി ഇത് ഇടാനുള്ള കാരണം ഒരുമാതിരി മറ്റേടത്തെ പരിപാടിയായി പോയി. ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിച്ചു, ടിക്കറ്റ് ബുക്ക് ചെയ്തത് ക്യാൻസൽ ചെയ്തു. അപ്പം ആദ്യമേ ഒരു ചേട്ടൻ പറയുന്നുണ്ടല്ലോ, CY_cops, ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കാനും മാത്രം ബുദ്ധിയില്ലാത്തവരാണോ ഇതിനകത്തേക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തവർ മൊത്തം? അല്ല, എനിക്ക് അറിയാൻ പാടില്ല.
ഇതൊരു പ്രൊമോഷൻ ആണെന്ന് ഏതൊരു, എനിക്ക് തോന്നുന്നു അത്യാവശ്യം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ഇതൊരു പ്രൊമോഷൻ ആണ്, ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷൻ ആണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇവരിതിനകത്ത് പറയുന്നുണ്ട് എല്ലാ വീഡിയോകളും ഒക്കെ അവർ കണ്ടു കാണുമെന്ന്. എനിക്കറിയില്ല, എനിക്ക് ഡൗട്ട് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം എല്ലാ വീഡിയോയും കാണാൻ അവർക്ക് പറ്റുമോ? ഈ ഉണ്ണിമുകുന്ദനൊക്കെ എല്ലാ വീഡിയോ ഇരുന്ന് കാണുമോ? അവർക്ക് അവരുടേതായിട്ടുള്ള തിരക്കുകളില്ലേ? ഈ 1000 2000 വീഡിയോ ഒക്കെ ചെന്നെങ്കിൽ ഇതെല്ലാവരും ഇരുന്ന് കണ്ടു കാണുമോ? എനിക്ക് തോന്നുന്നില്ല. ഇത് നോക്കാനായിട്ട് ഒരാള്, ഒരു ടീം ഉണ്ടായിരുന്നായിരിക്കും ചിലപ്പോ ഇതിന്റെ പുറകിൽ. അവര് പോലും ഒരു പരിധി കൂടുതൽ അവർ കാണത്തില്ല, കുറച്ചൊക്കെ കണ്ടു കാണും. പിന്നെ അറ്റ്ലാസ്റ്റ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, ഇത് പ്രൊമോഷനാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ഡിജിറ്റൽ പാർട്ണർ അല്ലെങ്കിൽ ഡിജിറ്റൽ ടീം നടത്തിയ പ്രൊമോഷൻ, അത്രേ ഉള്ളൂ. അതിനകത്തും നമുക്ക് എന്തെങ്കിലും ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെ. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഇതിനകത്ത് ഈ അയച്ചു കൊടുത്തതിനകത്ത് കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് കിട്ടിയിട്ടുമുണ്ട്. ഞാൻ നോക്കുമ്പോ എന്നെ സംബന്ധിച്ച് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെ ഇതിനകത്ത്. ഇനിയിപ്പോ അടുത്ത UMF ഞാൻ അതിലേക്ക് പോകാം. നിങ്ങൾ ആദ്യം ഈ കമന്റുകൾ ബാക്കിയും കൂടെ നമുക്കൊന്ന് വായിക്കാം, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം. ഇതിനകത്ത് ഒരു കമന്റ് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യിച്ചു, അത് വായിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരു പയ്യൻ ഇട്ടിരിക്കുന്ന കമന്റ് ആണ്, ഒന്നുമില്ലെങ്കിലും ഇല്ലാത്ത പൈസ മുടക്കി ചെയ്തതാ, അതും എക്സാമിന്റെ ഒക്കെ ഇടയിൽ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ചെയ്തത്, പറ്റുമെന്ന പോലെ കഷ്ടപ്പെട്ട് ഓരോന്നും ഒരെണ്ണം ചെയ്തു. ഗ്രീറ്റ് ആൻഡ് മീറ്റ് ഇവന്റിലേക്ക് ഇൻവിറ്റേഷൻ വന്നു, ബാക്കി ഡീറ്റെയിൽസ് പിന്നെ അറിയിക്കാമെന്ന് പറഞ്ഞ് മെയിൽ വന്നത്. ആവശ്യത്തിന് പ്രൊമോഷൻ കിട്ടിയപ്പോ നൈസായിട്ട് കുത്ത് കുത്ത് കുത്ത്. ഇതിപ്പോ സദ്യക്ക് ഇല വെച്ചിട്ട് ചോറില്ല എന്ന് പറഞ്ഞ പോലെയായി. ഇല്ല, കാര്യം പറയാം, ഇത് വളരെ മോശമായി പോയി. ഓക്കെ, ഒരു പയ്യൻ വളരെ വിഷമം തോന്നി അവൻ ഇട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം അവൻ ഒരുപാട് കഷ്ടപ്പെട്ട് പൈസയൊക്കെ മുടക്കി ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് അവൻ പറയുന്നത്. ഞാൻ ഇതുപോലത്തെ കമന്റുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. തെറിയും മൂക്കും ഒരുപാടുണ്ട്, പോയി നോക്കുക നിങ്ങൾ. അപ്പൊ ഈ പയ്യനോടും കൂടെയാണ് ഞാൻ ഈ പറയുന്നത്, മോനെ നിന്റെ ജീവിതം വേറെ, ഇവിടെ ഇറങ്ങുന്ന സിനിമകൾ വേറെ, മനസ്സിലായില്ലേ? സിനിമകൾക്ക് വേണ്ടി നീ ഫസ്റ്റ് നിനക്ക് എക്സാം ടൈമിലൊക്കെ നീ ഇത് ചെയ്യേണ്ട, അത് നിന്റെ പാഷനാ, ഞാനത് സമ്മതിക്കുന്നു അതിനെ. പക്ഷെ നിനക്കത് കിട്ടിയില്ലെങ്കിൽ വിഷമം വരും. പക്ഷെ ഇവരതിനകത്ത് പൈസ തരാന്ന് എവിടെങ്കിലും പറഞ്ഞോ? ഞാൻ വീണ്ടും പറയുന്നു, കമന്റ് ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് എന്തെങ്കിലും ഇങ്ങനെ പൈസ തരാന്ന് പറഞ്ഞ് ഏതെങ്കിലും പോസ്റ്റേഴ്സോ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഞാൻ കണ്ടില്ല. പിന്നെ എങ്ങനെ നമുക്ക് ഇവരെ ഒരു പരിധി കൂടുതൽ കുറ്റം പറയാൻ പറ്റും? പിന്നെ നിങ്ങളോടും കൂടെ നിങ്ങളെടുത്ത എഫേർട്ടിനെല്ലാം മാൻ ഹാൻഡ്സ് ഓഫ്. പക്ഷെ ഇതെല്ലാം ചെയ്യുന്നതിന് മുന്നേ ഒരു നിമിഷം ആലോചിക്കുക, ഇത് അവരുടെ സിനിമയ്ക്ക് പ്രൊമോഷന് വേണ്ടി അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് പണ്ട് കാലം ഈ ഞാനൊക്കെ പോയിട്ടുണ്ട് ഈ ഓഡീഷൻ പരിപാടികൾക്കൊക്കെ. ഇപ്പൊ ഓഡീഷൻസ് ഉണ്ടോ? വളരെ കുറവാണ് ഇപ്പൊ കേൾക്കുന്നത്. പക്ഷെ ഈ ഓൺലൈൻ പ്രൊമോഷൻസും പരിപാടികളും ഒക്കെ വരുന്നതിന് മുന്നേ കൂടുതൽ ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നതിന്റെ മെയിൻ ഒരു ഘടകം ഈ ഒരു ഓഡീഷൻ പരിപാടികളായിരുന്നു. എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ഓഡീഷൻ അഞ്ചം കുഞ്ചം നടക്കുമായിരുന്നു. നമ്മളൊക്കെ ഇവിടുന്ന് കുത്തി കയറി അവിടെ പോകൂടെ, കയ്യിൽ നിന്ന് കാശൊക്കെ മുടക്കി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരുപാട് ആളുകളാ. എല്ലാം കഴിയുമ്പോഴത്തേക്ക് അവർ പറയും വിളിക്കാന്ന് പറയും. നമ്മളെ ആരെയും വിളിച്ചിട്ടില്ല.
എൻ്റെ അറിവിൽ കുറെ പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആരെയും അങ്ങനെ അവർ നേരത്തെ പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിനകത്ത് അഭിനയിക്കേണ്ട ആളുകളെ നേരത്തെ സെലക്ട് ചെയ്ത് വെക്കും, എന്നിട്ട് ഈ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയാന്ന് വരെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഒക്കെ നമ്മൾ കുത്തിക്കേറി പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് അതിന്റെ വേറൊരു വേർഷനാണ് ഇപ്പൊ ഈ ഓൺലൈൻ മീഡിയ വഴി നടക്കുന്നത്. അവര് പ്രൊമോട്ട് ചെയ്തു, അത് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യത്തിന് ചാടാൻ. അല്ലാതെ <clears throat> നമ്മൾ നമ്മുടെ ടൈമും എഫേർട്ടും ദൈവത്തെ ഓർത്ത് പിള്ളേരോടാണ് പറയുന്നത്, മക്കളെ നിങ്ങൾ കാശൊന്നും കളഞ്ഞിട്ട് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഇറങ്ങാതിരിക്കുക. ഞാൻ ആ സിനിമയെ മോശമാക്കൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്, അങ്ങനെ ഇനി ആരും പറഞ്ഞുകൊണ്ട് വരണ്ട. ഞാൻ സിനിമയെ മോശമാക്കൊന്നുമല്ല, നേരെ മറിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന്, ഇവിടുത്തെ യുവതലമുറയോടാണ് പറഞ്ഞു തരുന്നത്, കയ്യിൽ നിന്ന് കാശും മുടക്കിയിട്ട് പോയി ഉണ്ടാക്കാൻ നിൽക്കരുത്, നല്ല പണി കിട്ടും. എന്നിട്ട് പിന്നെ ആ സിനിമയിലെ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് പ്രൊമോഷൻ. ഇന്ന് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്കറിയാമോ? It's ഒരു ബിസിനസ് ആണ് ഇന്ന്. അതിന് ഒരു മാർക്കറ്റിംഗ് സൈഡുണ്ട്, അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യും. ഇതെല്ലാം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവിടുത്തെ ഓരോ ആളുകൾക്കും ഉണ്ടാവണം. നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് ഈ സിനിമകൾ. നമ്മൾ പോയി തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ നമുക്ക് അറ്റ്ലാസ്റ്റ് അതേ ഉള്ളൂ. പിന്നെ അഭിനയത്തിനോടുള്ള അത്രയും പാഷൻ ഉള്ളവർ ഇതാ ഇതുപോലെ ചെയ്യുക. നിങ്ങളുടെ സമയവും കാര്യവും എല്ലാം നോക്കിയിട്ട് നിങ്ങളുടെ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഓരോ സാധനങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് സങ്കടം വരത്തില്ല. ഇപ്പൊ ഇതുപോലെ അയച്ചു കൊടുത്ത കുറച്ച് ആളുകളെ ഇവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പോസ്റ്ററും കൂടെ ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. Marco recreation fest winner announcement update എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. അതിനകത്ത് ബെസ്റ്റ് ആക്ടർ യദു കൃഷ്ണ, അതുപോലെ തന്നെ ബെസ്റ്റ് ഡയറക്ടർ ഷാമിൽ റഹ്മാൻ, ഇവർക്കെല്ലാം കിട്ടിയിരിക്കുന്ന പ്രൈസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇതിനകത്ത് യദു കൃഷ്ണന് കൊടുത്തിരിക്കുന്ന അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട്, the winner will get a chance to play a suitable role in next project by Cubes or UMF, showcasing their acting talent. അതായത് ഈ യദു കൃഷ്ണന് അടുത്ത UMFന്റെയോ അല്ലെങ്കിൽ ഈ ക്യൂബ്സിന്റെ ഒരു പടത്തിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടുന്നുണ്ട്. അതെന്താ നിങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഈ വന്ന് തെറി പറയുന്നവര്? ഈ സെലക്ട് ചെയ്തവർക്ക് അഭിനയിക്കാൻ ചാൻസ്, അതുപോലെ തന്നെ ഇതിന്റെ ഡയറക്ടർക്ക് അടുത്ത പടത്തിൽ ചിലപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടോ അസോസിയേറ്റ് ആയിട്ടോ ഒക്കെ ചാൻസ് കൊടുക്കും, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ചാൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ആർട്ട് ചെയ്തവര് ഇവർക്ക് അടുത്ത ഒരു ഈ UMFന്റെയോ ക്യൂബ്സിന്റെയോ ഒരു സിനിമയിൽ മെയിൻ ആർട്ട് ടീമിനെ അസിസ്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ്. ഇതൊക്കെ ചെറിയ കാര്യമൊന്നും അല്ല. ഇതൊക്കെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമൊന്നും അല്ല. ഇന്നത്തെ കാലത്ത് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും പറയും, കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇവർക്കാണെങ്കിൽ ഈ ബെസ്റ്റ് ആക്ടറിനൊക്കെ ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഈ പയ്യൻ ചിലപ്പോൾ അടുത്ത പടത്തിൽ നല്ലൊരു വേഷവും കിട്ടും, അവനെ ചെയ്യുകയും ചെയ്യും. പക്ഷെ വേറൊരു കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കേണ്ടത്, ആർക്കെങ്കിലും ഇന്ന് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഈ പുതുതായിട്ട് സോഷ്യൽ മീഡിയ വഴി വന്ന ഒരുപാട് ആളുകൾ സിനിമയിലേക്ക് കയറുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാ കാലത്തും ഇവർക്ക് നിലനിൽപ്പുണ്ടാവുമെന്ന്? കാരണം ഇവരിന്ന് കയറി, നാളെ നമ്മുടെ പുറകെ വരുന്ന അടുത്ത ആളുകൾ വരും കയറാനായിട്ട്, അവര് കയറും. അപ്പൊ നേരത്തെ വന്നവര് പോകും. ഇതും കൂടെയൊക്കെ ഈ ചാടിക്കേറി ഇത് മാത്രം എന്ന് പറഞ്ഞിരിക്കുന്നവര് മനസ്സിലാക്കുക. അതായത് ഒരു നമുക്കൊരു സ്ഥിരമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൈസ ഒരുപാട് മുടക്കി, നിങ്ങൾ പരീക്ഷയുടെ ഇടയ്ക്ക് നിങ്ങളുടെ സമയം കളഞ്ഞ്, നിങ്ങളുടെ പാഷനാണ് എനിക്ക് മനസ്സിലാവും. പക്ഷേ ജീവിതം കളഞ്ഞിട്ട് ഇതിനകത്തേക്ക് പോകാതിരിക്കുക. മനസ്സിലായില്ലേ? ഇത് എനിക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. എനിക്കല്ലാതെ ഈ ഒരു കാര്യത്തിൽ പോലും ഈ ഒരു സിനിമയുടെ ക്രൂവിനെ എനിക്ക് തെറി പറയാൻ തോന്നിയില്ല. അവർക്ക് കച്ചവടമല്ലാതെ സിനിമയെ കണ്ട ഒരുപാട് ആളുകൾ പണ്ട് കാലത്തുണ്ടായിട്ടുണ്ട്. നമ്മുടെ ആരൊക്കെയാണ്, ഭരതൻ സാറും പത്മരാജനും IV ശശിയും, ഇവരുടെയൊക്കെ കാലത്ത് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടത്തിനപ്പുറം കല എന്ന് പറയുന്ന രീതിയിലും കൂടെ ആയിരുന്നു കണ്ടോണ്ടിരുന്നത്. ഇന്നതിനെ അങ്ങ് എന്താണ് കല എന്ന് പറഞ്ഞ് മാത്രം കാണുന്നുണ്ടോന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്ന് ബിസിനസ്സാണ്, മാർക്കറ്റിംഗ് ഉണ്ട്. അത് മനസ്സിലാക്കുക. അത് ഒരു നിമിഷം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചാടുക ഓരോ കാര്യത്തിനായിട്ട്. ഇല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് വന്നിട്ട് ഇങ്ങനത്തെ സിനിമാക്കാരെ നിങ്ങൾക്ക് തെറി പറയാനേ പറ്റുള്ളൂ. പക്ഷെ അതിനകത്തൊരു കാര്യമില്ല. അവരവരുടെ പോർഷൻ തീർത്തു, അവർ പോന്നു, അവര് കുറച്ച് പേരെ സെലക്ട് ചെയ്തു, അടുത്തൊരു ചാൻസും കൊടുത്തിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യവിടെ, അത് തന്നെ വലിയൊരു കാര്യം അല്ല? നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ലേ? ഒരു 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഒരു വിന്നറിന് കിട്ടുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും വലിയ കാര്യമാണ് അടുത്തൊരു പടത്തിൽ ഒരു ചാൻസ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് അയാളുടെ ഫേസ് ഫെമിലിയർ ആവാൻ പോവുക. അതൊക്കെ ചെറിയ കാര്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? നിങ്ങളുടെ എഫേർട്ടിനൊക്കെ അപ്പൊ നിങ്ങൾ അത്രയും വില കൊടുക്കുന്നുള്ളോ? ഈ തെറി പറയുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത്, ആ കഷ്ടപ്പെടലിന് നിങ്ങൾക്ക് അത്രയും വിലയുള്ളോ? ഈ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ നിങ്ങൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അങ്ങനെയാണെന്ന് ഞാൻ അടിച്ചുറപ്പിച്ച് പറയുന്നില്ല, അങ്ങനെയാണ്, കുറെ പേരുടെ കമന്റ് അങ്ങനെയുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ നിങ്ങൾ കാണുന്നുള്ളോ? നിങ്ങളുടെ എഫേർട്ട് അത് സെലക്ട് ചെയ്ത് പ്രോപ്പറായിട്ട് ആളെ സെലക്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങൾ പറ. ഇങ്ങനത്തെ ഈ വീഡിയോസ് ഒക്കെ ഞാൻ കുറെ നോക്കി കേട്ടോ, ഞാനൊന്നും കണ്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ കുറെ പേരുണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് തരാം. ഞാനും കൂടി അത്ര വലിയ മറ്റേ കറക്റ്റ് ചെയ്ത് കറക്റ്റ് അഭിനയം അതാണോ ഇതാണോ എന്ന് പറയാനുള്ള ആളൊന്നും നമ്മളൊന്നും ഇല്ല. പക്ഷെ എങ്കിൽ പോലും കുറച്ച് കാലങ്ങളായിട്ട് സിനിമ കാണുന്നതാണ്. അപ്പം നമുക്ക് മനസ്സിലാവും ഈ ഇവർ ഈ ചെയ്തതിനകത്ത് ഏതാണ് നല്ലതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടേ. അപ്പൊ എന്താണെങ്കിലും എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇത് പറയാൻ തോന്നി. കുറച്ച് പേര് ഞാൻ പറഞ്ഞല്ലോ, സിനിമ ഇറങ്ങുന്നതിന്റെ ദിവസം വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങ് അടിച്ച് നാശിപ്പിക്കാൻ സിനിമാക്കാരെ നീയൊക്കെ പിള്ളേരെ പറ്റിച്ചില്ലടാ, ക്രിയേറ്റേഴ്സിനെ പറ്റിച്ചില്ലടാ എന്നൊക്കെ വന്നിരുന്ന് തള്ളുന്ന കേട്ട് കഴിഞ്ഞാൽ എന്റെ പൊന്നു കൂട്ടുകാരെ ബോധമില്ലാത്തതുകൊണ്ടാ നീ അത് ചെയ്തതെന്ന് എനിക്ക് തോന്നുള്ളൂ. ഞാൻ വീണ്ടും ഞാൻ പറയുന്ന ഒരു പയ്യന്റെ വീഡിയോ കേട്ടോ ഞാൻ കണ്ടത്. ഒരു ഞാൻ പേര് പറയുന്നില്ല അവന്റെ, ഒരു പയ്യൻ, അധികം ആൾക്കാർ 4000 പേരോ എന്തോ കണ്ടിട്ടുള്ള അവന്റെ ആ ഒരു വീഡിയോ. പക്ഷെ അവനതിനകത്ത് ഈ ഒരു കാര്യം ചോദിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ലൈക്ക് അവൻ അവന്റെ പേഴ്സ്പെക്റ്റീവ് പറഞ്ഞു, അവന് അഭിപ്രായമുണ്ട്, അവനത് ചെയ്തു. പക്ഷെ ഇതിനകത്ത് ഇങ്ങനെ ഒരു സൈഡും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം മാർക്കറ്റ് ബിസിനസ് അതാണ് അറ്റ് ലാസ്റ്റ്. ഇത് ക്രിയേറ്റേഴ്സ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ചില ക്രിയേറ്റേഴ്സിനൊക്കെ കാശ് കൊടുത്ത് പ്രൊമോഷൻസ് ഇവിടെ നടക്കുന്നുണ്ട്. ഇത് അതിന്റെയും അപ്പുറം അവര് ബുദ്ധി ഉപയോഗിച്ചു, മനസ്സിലായില്ലേ? ഡിജിറ്റൽ ടീം, ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് ടീം പടത്തിന്റെ അവര് ബുദ്ധിപരമായി കളിച്ചു, അത്രേ ഉള്ളൂ. അതിനകത്ത് അവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അവര് ചെയ്തില്ലെങ്കിൽ വേറെ ടീം അത് ചെയ്യും, അത്രേ ഉള്ളൂ. ഇതിനകത്തൊക്കെ പോയി ചാടുന്നതിന് മുമ്പ് നമ്മളൊരു നിമിഷം ആലോചിക്കണം.
അത്രേ ഉള്ളൂ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ. പിന്നെ ഈ ഒരു ഞാൻ സ്പോയിലർ എന്ന് പറഞ്ഞ ഇവിടെ കൊണ്ട് നിങ്ങൾ ഈ ഒരു പടം കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ നിർത്തിക്കോളുക. പിന്നെ നെഗറ്റീവ് എനിക്കങ്ങനെ ഞാൻ പടത്തിന്റെ റിവ്യൂ ചെയ്ത ഒരാളാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്റെ റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒക്കെ എനിക്ക് കുറച്ച്, ഞാനത് തുടങ്ങിയ ദിവസം ആയതുകൊണ്ട് ഞാൻ അത്രയും വലിയ അടിച്ചൊന്നും ചെയ്യുന്നത് ശരിയല്ല. ഞാൻ ഇപ്പോഴും പറയും, പടം ഇറങ്ങിയ ദിവസം തന്നെ എന്റെ പൈസ പോയി, ഞാൻ ആ സിനിമ കണ്ട് എന്റെ പൈസ പോയി എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് പറയും എന്റെ സിനിമ ഞാനത് എന്റെ പൈസ പോയി എന്ന് തന്നെ ഞാൻ പറയും. എന്നിട്ട് അതിനകത്ത് നെഗറ്റീവ്സ് പറയും. ഇറങ്ങിയ ദിവസം തന്നെയാണെങ്കിൽ നഷ്ടബോധം തോന്നിയിട്ടുണ്ടെങ്കിൽ. ഈ പടം കണ്ടിട്ട് എനിക്ക് നഷ്ടബോധം തോന്നിയിട്ടില്ല. ഇതിപ്പോ റിവ്യൂ ചെയ്തവരാണെങ്കിലും അതിന്റെ നെഗറ്റീവ് പറഞ്ഞവരാണെങ്കിലും അവർക്ക് അവരുടെ പൈസ പോയി എന്നവരാരും എങ്ങും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ പിന്നെ ആ പടത്തിനെ പറ്റി ഇറങ്ങുന്ന ദിവസം തന്നെ കുത്തിക്കയറാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷെ ഇപ്പോ ഞാൻ ചെറുതായിട്ട് പറഞ്ഞു പോയ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഞാൻ പറയാതെ പോയൊരു കാര്യമുണ്ട്. ഞാൻ പിന്നെയാണത് നോട്ട് ചെയ്തത്, പറയണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇതിനകത്തൊരു one shot staircase scene ഉണ്ട്. നിങ്ങൾ പടം കണ്ടവർക്ക് അറിയാമായിരിക്കും, one shot staircase scene ഉണ്ട് ഇതിനകത്ത്. ഞാൻ അങ്ങനെ മലയാളത്തിലൊരു one shot staircase scene അല്ല, വൺ ഷോട്ട് സീൻസ് ഉണ്ട് സിനിമകളിൽ. ഇപ്പൊ മിക്ക സിനിമകളിലും കാണാറുണ്ട്. പക്ഷെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ ആമേൻ എന്ന് പറയുന്ന ലിജോസ് ജോസ് പള്ളിശ്ശേരിയുടെ പടത്തില് ഒരു പാട്ട് സീൻ ഉണ്ട്. അതിനകത്തൊരു വൺ ഷോട്ട് സീൻ മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിച്ചത്, ചിലപ്പം കാണുമായിരിക്കും അതിന് മുമ്പ് ഞാൻ ശ്രദ്ധിച്ചത്. അതിനുശേഷം ഞാൻ വൺ ഷോട്ട് സീൻസ് ഒക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഏതാണ് ഹോളിവുഡ് പടങ്ങളായിട്ടുള്ള ഒരു നോ ടൈം ടു ഡൈ അല്ലെങ്കിൽ എക്സ്ട്രാക്ഷൻ പോലുള്ള സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടവർക്ക് ചിലപ്പം കണക്ട് ചെയ്യാൻ പറ്റും. അതൊന്നും കാണാതെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവത്തൊന്നും ഇല്ലെങ്കിൽ ഇതിനെ പ്രത്യേകിച്ചെടുത്ത് പുകഴ്ത്താനൊന്നും പറ്റത്തില്ല. അതൊക്കെ കണ്ടിരിക്കണം, എങ്കിലേ ഇതൊക്കെ നമുക്ക് പുകഴ്ത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പടങ്ങളിലുള്ള ഈ ഒരു വൺ ഷോട്ട് സീൻസ് ഒക്കെ, വൺ ഷോട്ട് ഒരു സ്റ്റെയർ കേസ് സീൻ കറക്റ്റ് ആ പടത്തിലുള്ള ഒരു വൺ ഷോട്ട് സ്റ്റെയർ കേസ് സീനൊക്കെ ഈ പടത്തിലുണ്ട്. അതിനെയൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണോടോ, അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ പടത്തിന് ഇന്റർവെല്ലിന് മുമ്പായിട്ടുള്ള ഒരു ഫൈറ്റ് സീക്വൻസിൽ ഒരു ചെറിയൊരു പോർഷൻ നമുക്കൊരു ക്രിഞ്ചായിട്ട് തോന്നും, ക്രിഞ്ചായിട്ട് തോന്നും. പക്ഷെ അതൊക്കെ നമ്മൾ വിട്ടുകളയും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചെറിയ ലാഗൊക്കെ തോന്നി, പിന്നെ ഈ ക്രിഞ്ചൊക്കെ കണ്ടപ്പോ എനിക്ക് ചെറിയ, പക്ഷെ അതൊക്കെ നമ്മളെ മറന്ന് കളയിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർ ഈ പറഞ്ഞ വയലൻസ് എന്ന് പറയുന്ന ഹ്യൂജ് സാധനങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളിതൊക്കെ വിട്ടുകളയും. പോസിറ്റീവ്സ് ഉണ്ട്. അപ്പൊ പിന്നെ ഈ നെഗറ്റീവ്സ്, ലൈക്ക് പടം ഇറങ്ങിയ ദിവസം തന്നെ ആ ഒരു നെഗറ്റീവിലേക്ക് നമ്മളെ കണ്ണ് ഓടുന്നെങ്കിൽ നമ്മൾ അത്രയും വൃത്തിയായിട്ട ഒരു ആയതുകൊണ്ടാ, മനഃപൂർവ്വം കൊല്ലണോന്ന് വിചാരിച്ചിട്ടാ. അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് അതിലേക്ക് ഓടത്തില്ല. നമ്മൾ ഫസ്റ്റ് ചെയ്യാത്ത നല്ല കാര്യങ്ങൾ, ഇന്റർവെല്ലിന് ശേഷം വരുന്ന സാധനങ്ങളും ഒക്കെ ലാസ്റ്റ് സെക്കൻഡ് ഫൈറ്റില്, സെക്കൻഡ് ലാസ്റ്റ് ഫൈറ്റിലൊക്കെ വളരെ ക്രിഞ്ചായിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള ആ ഫൈറ്റില് ചെറിയൊരു സാധനമൊക്കെ ഉണ്ട്. വൈദ്യുതി ഇവിടെ കുത്തി കയറിയിട്ട് പിന്നെ അത് അടുത്ത ഫൈറ്റിൽ കാണിക്കത്തില്ല. ഞാൻ ഓപ്പൺ ആയിട്ട് പറയുന്നില്ല, കാണുന്നില്ല. ഇതൊക്കെ നമുക്ക് നോട്ട് ചെയ്യാൻ പോയാൽ കണ്ണിങ്ങനെ കുത്തിയിരുന്ന് ഇതിനകത്തെ തെറ്റ് കണ്ടുപിടിക്കണം എന്നും പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടും ഈ സാധനമൊക്കെ. പക്ഷെ അതിനെയൊക്കെ വിട്ട് കളയുന്ന രീതിയിലുള്ളൊരു മേക്കിംഗ് പരിപാടിയിലേക്ക് പോയിട്ടുണ്ട് ഈ പടം. അപ്പൊ പിന്നെ നമ്മളതൊക്കെ വിട്ട് കളയണ്ടേ? പിന്നെ നമ്മൾ അതിനെ മറ്റേ കുത്തിത്തീർന്ന് മറ്റേ കിഡ്നി കീറി കിഡ്നിക്ക് അകത്തൂന്ന് ഓരോ മറ്റേ വോട്ടവർ, ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് അത്രേ ഉള്ളൂ. പിന്നെ പേടിയാണ് ഇപ്പം ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, അടിച്ച് കൊല്ലുന്ന സീനൊക്കെയാ ചിലപ്പോ ഇവിടെ, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ പോട്ടെ. ഞാനപ്പോ ഈ ഒരു സാധനം, ഈ ഒരു പ്രൊമോഷന്റെ കേസിൽ ഒരു സൈഡിൽ കൂടെ വീണ്ടും പടത്തിനെ അടിച്ച് ഇതിപ്പോ കുത്തിപ്പൊങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വന്ന് കാര്യം അങ്ങ് പറഞ്ഞത്. ഈ പടത്തിൽ ഇങ്ങനെ ഒരു സാധനം കാണിച്ചു എന്ന് പറഞ്ഞ് തെറി പറയാൻ കുറെ പേര് ഇറങ്ങണ്ട. അതിനകത്ത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും what is marketing, സിനിമയുടെ മാർക്കറ്റിംഗ് എന്താണെന്നുള്ളത്. അത് പ്രത്യേകിച്ച് ഇൻറ്റു it കുറച്ചുകൂടെ സിനിമ അറിയാവുന്നവർക്ക് മനസ്സിലാവും. അല്ലാത്തവര് കിടന്ന് കന കൊന കന കൊന പറയും. മനസ്സിലായില്ലേ? പിന്നെ വീണ്ടും ഞാൻ പറയുന്നു, with all respect to everyone, ഈ ക്രിയേറ്റേഴ്സിനോടും ഉള്ള റെസ്പെക്ട് കൊണ്ട് പറയുകയാണ്, കയ്യിൽ നിന്ന് ഒരുപാട് കാശൊന്നും ഇട്ട് നമ്മൾ ആരും ഒരു പരിപാടിക്ക് പോയി സങ്കടപ്പെടാതിരിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. സിനിമയെ നശിപ്പിക്കാതിരിക്കുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് സിനിമ. അത് ഒരുപാട് പേര് അതുകൊണ്ട് ജീവിക്കുന്നുണ്ട്, ജീവിക്കട്ടെ, ആരും ഉപദ്രവിക്കാതിരിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായം വീണ്ടും പറഞ്ഞു എന്ന് പറയുന്നു. അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.